ഹലോ ഡിയേഴ്സ്, നമ്മളിന്നിവിടെ ഒരു സയൻസാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ലിംഗത്തിൻ്റെ സൈസ് കൂട്ടാനും അതുപോലെ തന്നെ നിങ്ങളുടെ ലിംഗത്തിൻ്റെ തിക്നെസ് ഒക്കെ കൂട്ടാനും നന്നായിട്ട് ഉദ്ധാരണമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ പെട്ടെന്ന് തന്നെ ശുക്ലമൊക്കെ പോവാതിരിക്കണമെങ്കിൽ ഒരു മെഡിസിനും ഇല്ലാണ്ട്, ഒന്നും വയറ്റിൽ കഴിക്കാണ്ട്, ഒരു ഇഞ്ചക്ഷനും ഇല്ലാണ്ട്, ഒരു സർജറി ഇല്ലാണ്ട് പറ്റും. ഇതൊരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് ഉദ്ധാരണക്കുറവുള്ളവർക്ക് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ലിംഗത്തിൽ pumb ചെയ്യുന്നത്. pumb. ഇന്നത്തെ വീഡിയോയിൽ ആ pumb എന്താണോ, അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നും ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റങ്ങളെ പറ്റിയിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം. നമ്മൾ എക്സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത് മെൻ പവറപ്പിൻ്റെ ഒരു പമ്പാണ്. ഇതെങ്ങനെ ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ ഇതിനും കൊണ്ട് എന്തെല്ലാം ഉപയോഗങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ നോക്കാം. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള സാധനം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ഊരിയിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇത് വലിയ തുളയുണ്ടാവും, ചെറിയ തുളയൊക്കെ ഉണ്ടാകും. അതായത് നിങ്ങളുടെ ലിംഗത്തിൻ്റെ സൈസ് അനുസരിച്ച് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സംഭവമാണ് ഇത്. നിങ്ങൾക്ക് അതായത് ഉദ്ധാരണക്കുറവുള്ളവർക്ക് വളരെ സേഫായിട്ട്, അതല്ല മെഡിസിനൊന്നും കൂടാതെ തന്നെ നിങ്ങളുടെ ലിംഗത്തിൻ്റെ ഉദ്ധാരണം കൂട്ടാൻ വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇട്ടതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇതിങ്ങനെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് റെഡിക്ക് ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇത് ചെറിയ തുളയും വലിയ തുളയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞാണോ അല്ലെങ്കിൽ എൻ്റെ വലുതാണ് ശരിയാവുമെന്ന് നോക്കണ്ട, അതിനനുസരിച്ചൊക്കെ ഉള്ളതുകൊണ്ട് അല്ല നിങ്ങളുടെ ലിംഗം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. അതായത് ഉദ്ധാരണമില്ലാത്ത ലിംഗമാകുമ്പോൾ എന്താവും, വളരെ ഈസി ആയിട്ട് കയറും അല്ലേ. അതിന് ശേഷം എന്താക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗമല്ലേ, ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ pumb ചെയ്യുക. pumb ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സക്ക് ചെയ്ത് വലിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴുത്ത് വെച്ച് നോക്കാവേ. ഉണ്ട്, എൻ്റെ കവിള അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ടോ? അങ്ങനെ സക്ക് ചെയ്തിട്ട് വരും. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലിംഗത്തിൽ ആൻറ്റീരിയർ ബ്ലഡ് ഫ്ലോ ഒക്കെ നന്നായിട്ട് കൂടും. ഭയങ്കര സ്പോഞ്ചി ആയിട്ടുള്ള ടിഷ്യൂസൊക്കെ അല്ലേ അവിടെ ഉള്ളത്, അതിലൊക്കെ എന്താവും, രക്തം ഫില്ല് ചെയ്തിട്ട് നിറഞ്ഞ് നല്ല യഥാർത്ഥ ഇങ്ങനെ ഫില്ല് ചെയ്യുന്നവർ നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ pumb ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ബ്ലഡ് ഫ്ലോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ ചുരുങ്ങിയ ലിംഗമൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ചുരുങ്ങിപ്പോയി കുറച്ച് ഉദാഹരണമൊക്കെ ആവുള്ളൂ, ഇനി അതെല്ലാം ഫില്ലായിട്ട് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് കൂടുതൽ നേരമൊക്കെ നിങ്ങൾക്ക് ആ ഉദ്ധാരണം നിലനിൽക്കാനും പറ്റും. ഇതിൻ്റെ കൂടെ റിങ്ങും കിട്ടും കേട്ടോ. ആ റിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ശുക്ലൊക്കെ പോകുന്നതൊക്കെ ആണെങ്കിൽ ആ റിങ്ങും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ നേരമൊക്കെ എത്ര നേരം വേണമെങ്കിലൊക്കെ ആ ഉദ്ധാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി, അതായത് ആ ബ്ലഡ് പോവാതെ ഫില്ല് ചെയ്തിട്ട് അവിടെ ആ റിങ് ഇടുകയാണെങ്കിൽ ലിംഗത്തിൽ താഴെയായിട്ട് ലിങ് റിങ് ഇടുകയാണെങ്കിൽ ആ ബ്ലഡ് ഫ്ലോ പുറകോട്ട് പോവാതെ അങ്ങനെ നിൽക്കും. വളരെ ടൈറ്റായിട്ടൊന്നും ഇടരുത് കേട്ടോ.
അതിലെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉണ്ടാവും ആ റിങ്ങിൽ. അത് ആ റിങ്ങിൽ ഇട്ടതിന് ശേഷം എത്ര നേരം വേണമെങ്കിലും നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊരു ട്രീറ്റ്മെൻറ്റാണ്. നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവുണ്ടെങ്കിൽ, ഇപ്പോൾ ഷുഗറൊക്കെ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് സർജറിയോ റേഡിയേഷൻ സർജറിയൊക്കെ ചെയ്തവർക്കുണ്ടല്ലോ, ഇത് ചെയ്യുന്നതിലൂടെ അവരുടെ കൂടുതൽ നന്നായിട്ട് അവരുടെ ഉദ്ധാരണമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് അവരുടെ ടിഷ്യൂസൊക്കെ ഹെൽത്തി ആയിട്ടും നല്ല രീതിയിൽ ബ്ലഡ് ഫ്ലോ ഒക്കെ ഉണ്ടാകാനൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ സക്ക് ചെയ്ത് നിങ്ങൾ യഥാർത്ഥ എറക്ഷൻ ആയതിനു ശേഷം നിങ്ങൾക്കിതിങ്ങനെ വിട്ടിട്ട് നിങ്ങൾക്കത് ഊരിയെടുക്കാവുന്നതാണ്. കൂടുതൽ നേരമൊക്കെ അതിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ഇത് സഹായിക്കും. ഒരു സൈഡ് എഫക്റ്റുള്ള മെഡിസിൻ്റെ ആവശ്യമില്ല, വേറെ എന്താ പറയുക ഒന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കിത് നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്, ഇത് സയൻസാണ്. നിങ്ങൾക്കിത് വേണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അയച്ചു തരും കേട്ടോ. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നില്ലേ? സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching my videos. Next time with new topic. Bye.